പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ ആ വലിയൊരു തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ് നമ്മുടെ വൃന്ദയ്ക്ക്. ഒടുവിൽ നാരായണി ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വൃന്ദ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അനൂപിൻ്റെ വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള അവസരം വീണ് കിട്ടുകയും ചെയ്യുന്നു നമ്മുടെ നാരായണിക്ക്. ഒടുവിൽ അനൂപിൻ്റെ വീട്ടുകാർ വിവാഹത്തിന് സമ്മതം നൽകുകയും ചെയ്തതിനെ തുടർന്ന് നാരായണി വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. താൻ ഇത്രയും നാൾ കാത്തിരുന്ന ആ അവസരമാണ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയാണ് നാരായണി. ഇതേ തുടർന്ന് അനൂപിൻ്റെ വീട്ടിൽ വളരെയധികം സന്തോഷത്തോടെ നാരായണി കയറി ചെല്ലുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് നാരായണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുന്നത്. ഇതിനിടയിൽ ഗിരി വൃന്ദയെ ചെന്ന് കാണുകയും വൃന്ദയോട് സത്യങ്ങളെല്ലാം താൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് വൃന്ദ ആകെ തകർന്ന് പോയിരിക്കുകയാണ്. Do like, share and subscribe.